ജോബ് പറയണ കേട്ടാ, നീല കളറിലുള്ള റോഡൊന്നും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഓറഞ്ച് ഓറഞ്ച് റെഡ് എല്ലാം ഉണ്ട്.
ആ നീല കണ്ണാടി വെച്ചിട്ട് നീല കളറിനുള്ള റോഡൊന്നും. ആകാശം നീല കളർന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം. നല്ല മലയും നല്ല ലുക്ക് സ്ഥലങ്ങളായിരുന്നു.
ഒരുത്തൻ ചരിഞ്ഞിരുന്ന് ഓടിക്കുന്നത്, അങ്ങോട്ട് ചരിഞ്ഞിരുന്ന് ഓടിക്കുന്നത്. അയ്യോ,
എന്തോന്ന് ബൈക്കാ?
ആ ബൈക്ക് ചരിഞ്ഞിരുന്ന് ഓടിക്കുന്നത്.
മിലിറ്ററിക്കാരുടെ യൂണിഫോം ഒക്കെ ഇട്ടിരിക്കുകയാണ്.
On army duty, അതിന്റെ ഒരു മര്യാദ നമ്മൾ കാണിക്കണ്ടേ?
ഓൺ ആർമി. അതെ അതെ അതെ, കാണിക്കണം കാണിക്കണം.
അതുകൊണ്ടാണ് ഇച്ചിരി വയറുണ്ടെന്നേ ഉള്ളൂ.
രാവിലെ എണീറ്റ് 2 റൗണ്ട് ഓടണം കേട്ടോ.
PKPയുടെ വയറും കൂടി. കല്യാണ സമയത്ത് എന്തൊക്കെ രണ്ട് പാക്കൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. ഇപ്പൊ എന്താ ചാക്കായി.
ഈ മിലിറ്ററിക്കാർക്ക് വെയിലുണ്ടോ? കുഴപ്പം വല്ലതും ഉണ്ടോ?
ആ ചൊറിയും.
അപ്പൊ ഇത് ശരിക്കുള്ള പട്ടാളം അല്ലേ?
ഇതാണ് ഡിങ്കിരി ഡിങ്കിരി പട്ടാളം.
ഗൈസ്, എല്ലാ ഹൈവേകളിലും ഉള്ളതുപോലെ തന്നെ ഏറ്റവും ലോക്കൽ പോകുന്ന ബസ്സാണ് റോഡിന്റെ റൈറ്റ് സൈഡിൽ കൂടെ പോകുന്നത്. നല്ല ഹൈ സ്പീഡിൽ പോകുന്ന വണ്ടിക്കാരെല്ലാം
ആ എക്സ്പ്രസ് എന്നാ.
എക്സ്പ്രസ് എഴുതിയിരിക്കുന്ന വണ്ടിയുടെ വൃത്തി നോക്ക്.
അയ്യോ,
മര്യാദ ഉള്ളൊരു ഓട്ടോക്കാരനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓടിച്ചു പോകുന്നു. ലോഡും വണ്ടിയായി ഇങ്ങനെ പോണം. കണ്ട ലോറിക്കാരൻ ഏറ്റവും ലെഫ്റ്റ് എടുത്ത ട്രാക്കിൽ കൂടെ വൃത്തിയായിട്ട് ഓടി. ഗൈസ്, നമ്മൾ അപ്രതീക്ഷിതമായി നിർത്തിയതാണെങ്കിലും ഒരു കൊൽക്കത്ത ബോർഡ് കിട്ടിയിട്ടുണ്ട്. 1434 കിലോമീറ്റർ നമുക്കിനി ഇരുന്ന് ചവിട്ടി പിടിക്കണം. താന്നല്ലേ?
ഏയ് ചില്ലല്ലേ,
ഏയ് ഏയ്, അപ്പോ പോവാം. Let's go.
എന്തെങ്കിലും കഴിക്കാൻ നിർത്തണം.
കഴിക്കാൻ നിർത്തണം. ഗൈസ്, നമ്മൾ വിജയവാഡയ്ക്കടുത്ത് ഫുഡ് കഴിക്കാൻ ഇറങ്ങി. കഴിച്ച് തീർന്നില്ലല്ലേ? ചെക്കൻ അവിടെ ഉണ്ട്, ആരുമില്ല, തിരക്കൊക്കെ കഴിഞ്ഞ്. ഇതാണ് ആന്ധ്രയിലെ ഭാരതപ്പുഴ. ഉണ്ടോ? എത്ര ദൂരം നോക്കിയാണ് ഗൈസ്. ആ കാണുന്ന നെല്ലാണ് കേട്ടോ, മഞ്ഞ. ഞാൻ മണലെന്നാണ് വിചാരിച്ചത് ദൂരെ നിന്ന് കണ്ടപ്പോ. പിന്നെയാണ് മനസ്സിലായത് റൈസ് മില്ലാണ്. ഇവിടെ മെയിൻ്റനൻസ് വർക്ക് നടക്കുവാണ് ഗൈസ്. ഫ്രണ്ടോടെ നമ്മുടെ ലൈലൻഡിന്റെ ചേസ് പോകുന്നുണ്ട് കേട്ടോ. ചേസ് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക രസമാണ്. തമിഴ്നാട്ടിൽ നിന്ന് പോണ ചേസാണ്. EN temporary registration ഇട്ടിരിക്കുന്നത്.
ഗൈസ്, അവിടെ അങ്ങനെ സംഭവം കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നമ്മുടെ ഈ ഗ്രാനൈറ്റ് മാർബിളൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. മേളിൽ ആ പാറ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, എന്തായാലും നമുക്ക് നേരെ കാണാൻ പറ്റുന്നുണ്ട്. കരിങ്കല്ലിനെ ഇങ്ങനെ കരിങ്കല്ല് ആ കല്ലിനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നു. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഒഡീസ സ്റ്റേറ്റ് കയറിയിട്ടുണ്ട്. ഭുവനേശ്വർ.
ഇതൊരു കായലാ, മറ്റേ വലിയ കായൽ.
കായലല്ല, കടല്. വലതുവശത്ത് കാണുന്നുണ്ടോ അങ്ങത്താഴെ? അത് കടലാ, കണ്ടോ? അത് കടലാണ്. ആ വലതുവശത്ത് അങ്ങറ്റം കാണുന്ന കടലാ.
ബ്രോ, ഇത് കടലല്ല, ഇത് കായലാ. കാണ്ടോ, വലിയ കായലാ ഇത്.
അത് തന്നെ, അതിന്റെ തൊട്ടപ്പുറം കടലാന്ന്.
എനിക്കറിയാം
അങ്ങറ്റം നോക്ക്.
അത് അങ്ങ് അറ്റം. പക്ഷെ ഇത് കാണുന്നത് കടലല്ലേ, ഇത് കായലാ.
ആ ആ നോക്ക്, കടലിത്.
ഇത് കൊറേ ഉണ്ട്.
ആ
ഈ അത് കടലല്ല, അത് കായലാ അത്.
ആ അത് കടലേ, ആ ഭാഗം പിന്നെ കടലാ.
അല്ല ബ്രോ, നോക്ക്, ഇവിടെ നോക്കണ്ട.
നമ്മളിത് ഒറീസയിലെത്തി. ഒറീസയിൽ കിടിലം മഴയാണെന്നാണ് തോന്നുന്നത്. ഭയങ്കരമായിട്ട് മഴക്കോള് കിടക്കുന്നത്. എന്താ അവസ്ഥയൊന്നും അറിയില്ല ഗൈസ്. മഴ പൊടിയാൻ തുടങ്ങി ഗൈസ്. ഇവിടെ മഴ ഉണ്ടോന്ന് അറിയില്ല ഗൈസ്. വൈബ് കാലാവസ്ഥ എന്ന് പറയില്ലേ, വൈബ് കാലാവസ്ഥ അതാണ്. നമ്മളീ മൂന്നാർ റൂട്ടൊക്കെ പോകുമ്പോ ഉള്ള പോലത്തെ ഇത് ചെറിയ മഴയും ഭയങ്കര കാറ്റും. വണ്ടി കാറ്റ് പിടിക്കുവേ, വണ്ടി കാറ്റ് പിടിക്കും. അങ്ങോട്ടൊന്നും കണ്ടുകൂടാ, മുന്നിലോട്ട് ഒരു ഭാഗം കാണുന്നില്ല.
അതെന്തോ ഒരു വണ്ടി കിടക്കുന്നു.
അത് മറ്റത് മിഷീൻ.
ഒരു വീഡിയോ എടുക്കാൻ.
അവരതിന്റെ ഇടയിൽ ഒതുങ്ങിയിരിക്കുന്നു, ഒതുങ്ങി.
അതിന്റെ ഇടയിൽ കയറി.
റോഡിലെ വെള്ളം നോക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഇത്രയും ചൂട് പിടിച്ചു കിടന്ന സ്ഥലമാ. റോഡ് ഇതേ വെള്ളക്കെട്ടായി. ഗൈസ് ഒന്നും വല്ലതും കാണാമോ ഗൈസ്? വൈപ്പർ അടിച്ചോ, വൈപ്പർ അടിച്ചോ. Yes, vibe climate. Road കൊള്ളാന്നുള്ളതുകൊണ്ട് പറ്റി, ഇല്ലെങ്കിൽ തേഞ്ഞു തള്ളിയാണ്. ഒരു ഭാഗം കാണൂലായിരുന്നു. റോഡ് അടിപൊളി റോഡായതുകൊണ്ട് പറ്റി.
ഇവിടെ മാത്രം, ഇവിടെ മാത്രം.
ഉറങ്ങാൻ കിടന്നു ഞാനാണ് ഗൈസ്. ഈ മഴ കണ്ടപ്പോഴേ ഉറങ്ങാൻ തോന്നണില്ല, ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ മഴ പെയ്യുക അപൂർവമാണ്. അതുകൊണ്ട് ഗൈസ് നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്, ഒരു വണ്ടിയിൽ മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് വെള്ളം തിരിച്ചിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മീനാണോ എന്താണെന്നറിയില്ല ഗൈസ്. ട്രെയിനിന്റെ ചേസ് കൊണ്ടുപോവാണ്.